വൈൽഡ് കാർഡായി എത്തിയ സിബിൻ വലിയ പ്രതീക്ഷയായിരുന്നു ബിഗ് ബോസ് പ്രേക്ഷകർക്ക് നൽകിയത്. എന്നാൽ സിബിൻ മാനസികാരോഗ്യം മോശമായതിനെ തുടർന്ന് ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ച് പുറത്തു പോയെന്നായിരുന്നു ബിഗ് ബോസ് അറിയിച്ചത്. എന്തായാലും bigg boss malayalam season 6 നിന്നും സിബിൻ പുറത്തായതിന്റെ ഞെട്ടലാണ് ഇപ്പോഴും ആരാധകർ. ബിഗ് ബോസിൽ വെച്ച് മാനസിക സംഘർഷം അനുഭവിച്ചതിനെ തുടർന്ന് സിബിൻ സൈക്കോളജിസ്റ്റിന്റെ സഹായം തേടിയിരുന്നു. സൈക്കോളജിസ്റ്റിന്റെ നിർദ്ദേശപ്രകാരം സിബിന് വിശ്രമം ആവശ്യമാണെന്ന് അറിയിച്ചുകൊണ്ടായിരുന്നു ബിഗ് ബോസ് സിബിനെ പുറത്തേക്ക് കൊണ്ടുപോയത്. വിശ്രമം കഴിഞ്ഞ് സിബിൻ ഉടൻ പുറത്തേക്ക് വരുമെന്ന പ്രതീക്ഷയിൽ തന്നെയായിരുന്നു പ്രേക്ഷകരെല്ലാം. എന്നാൽ പ്രേക്ഷകരുടെ ഈ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ചുകൊണ്ടാണ് സിബിൻ പുറത്തേക്കെത്തിയത്. എന്തുകൊണ്ട് താൻ പുറത്തേക്ക് വന്നുവെന്നും ബിഗ് ബോസ് ഷോയെക്കുറിച്ചുമെല്ലാം ഇപ്പോൾ പ്രതികരിക്കുകയാണ് സിബിൻ. പുറത്തേക്ക് കൊണ്ടുവന്നതിന് പിന്നാലെ ഒന്ന് സമാധാനിച്ചിട്ട് തീരുമാനിക്കൂ എന്നായിരുന്നു സൈക്കോളജിസ്റ്റ് തന്നെ അറിയിച്ചത്. എന്നാൽ തനിക്ക് സമാധാനമായപ്പോൾ തന്റെ തീരുമാനത്തിന് പ്രസക്തി ഇല്ലാതായി എന്നും സിബിൻ പറയുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് തനിക്കറിയില്ല. താൻ തോറ്റു പിന്മാറില്ല എന്ന് നാട്ടുകാരൊക്കെ പറഞ്ഞത് തന്നെ അവർക്ക് അറിയുന്നത് കൊണ്ടാണെന്നും സിബിൻ പറയുന്നുണ്ട്. താൻ അങ്ങനെ തോറ്റു തിരിച്ചു വരുന്ന ആളല്ല. മനുഷ്യർ കരയുക എന്നതൊക്കെ സ്വാഭാവികമാണ്. ജാക്ക്പോട്ട് അല്ലെങ്കിൽ പടുകുഴി എന്ന കാഴ്ചപ്പാടോടെയായിരുന്നു താൻ ബിഗ് ബോസിലേക്ക് പോയത്. ഗബ്രി ജാസ്മിൻ സംസാരത്തിൽ നിന്നും എന്താണ് പ്രേക്ഷകർക്ക് കിട്ടിയത്? ഫുൾ നെഗറ്റിവിറ്റി അല്ലേ കിട്ടിയതെന്നും സിബിൻ ചോദിക്കുന്നുണ്ട്. അവരെക്കുറിച്ച് സംസാരിക്കാതിരിക്കട്ടെ, അവർ പ്രേമിക്കുകയോ കെട്ടുകയോ കുട്ടികൾ ഉണ്ടാവുകയോ ഒക്കെ ചെയ്യട്ടെ. ഗബ്രി പറയുന്നത് പ്രേമമാണ്, പക്ഷേ കെട്ടാൻ പറ്റില്ലെന്നാണ്. അതെന്തെങ്കിലും ആകട്ടെ എന്നും പക്ഷേ ഗബ്രി പൊട്ടൻഷ്യലുള്ള മത്സരാർത്ഥിയാണെന്നും സിബിൻ പറയുന്നുണ്ട്. ഫിൽറ്റർ ചെയ്താൽ നന്നാവാൻ സാധ്യതയുള്ളയാളാണ്. ഗബ്രി എവിടെയോ ചങ്ങലയിൽപ്പെട്ട് കിടക്കുകയാണെന്ന് തോന്നിയിട്ടുണ്ടെന്നും സിബിൻ ചൂണ്ടിക്കാട്ടുന്നു. ജിൻഡോ ചേട്ടൻ ഒന്നുമില്ലായ്മയിൽ നിന്നും ഒരു സാമ്രാജ്യം കെട്ടിപ്പടുത്തയാളാണ്. അദ്ദേഹത്തെ മണ്ടനെന്നൊന്നും വിളിക്കരുതെന്നും പക്ഷേ അയാളെ അമ്മാതിരി ചീത്തവിളിയാണ് എല്ലാവരും കൂടി അവിടെ ചെയ്തതെന്നും സിബിൻ വ്യക്തമാക്കുന്നുണ്ട്. ക്വാളിറ്റിയില്ലാത്ത മത്സരാർത്ഥികളാണ് ബിഗ് ബോസിലെത്തിയതെന്ന് ചർച്ച ചെയ്യിപ്പിച്ചതിന് തന്നെ കൊണ്ട് തന്നെ തനിക്ക് ക്വാളിറ്റി ഇല്ല എന്ന് അവർ പറയിപ്പിച്ചു. കാണുന്ന ജനങ്ങളാണ് വിധി എഴുതേണ്ടത്. ക്വാളിറ്റി പരിപാടികൾ വരേണ്ടതുണ്ട്. ബിഗ് ബോസിൽ 3 ഗെയിമാണുള്ളത്. അതിലൊന്ന് താനും മറ്റു മത്സരാർത്ഥികളും തമ്മിലായിരുന്നു. മറ്റൊന്ന് പുറത്തു നടക്കുന്ന ഫാൻസ് PR ഗെയിമാണ്. പക്ഷേ താൻ 10 പൈസ PR കൊടുത്തിട്ടില്ല. ബിഗ് ബോസ് ഹൗസിൽ ചെന്നപ്പോഴാണ് തനിക്ക് മനസ്സിലായത് ബിഗ് ബോസിനൊരു ഗെയിം പ്ലാൻ ഉണ്ടെന്ന്. ആ ഗെയിം പ്ലാൻ അപ്രതീക്ഷിതമായി മനസ്സിലാക്കിയതാണ്. ആ പ്ലാനിൽ അവർ വിജയിയെ കണ്ടുവെച്ചെന്ന് താൻ കരുതുന്നില്ല. അതൊന്നും അവിടെ നടക്കില്ല. പക്ഷേ അവർ ഒരു സിറ്റുവേഷൻ തരികയാണ് ചെയ്യുന്നതെന്നും സിബിൻ പറയുന്നുണ്ട്. അതേസമയം ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തു വന്ന പാടെ ഒരു വീഡിയോ സിബിൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. അവതാരകനായ മോഹൻലാൽ വഴക്ക് പറഞ്ഞതോടെ താൻ മാനസികമായി തളർന്നുവെന്നും എന്നാൽ പുറത്തു പോയതിനു ശേഷം തനിക്ക് തിരിച്ചറിവ് വരികയും ഷോയിലേക്ക് വരാൻ പൂർണ്ണമായും ഒരുങ്ങിയതാണെന്നുമാണ് സിബിൻ പറഞ്ഞത്. എന്നാൽ ഇതിനിടയിൽ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായി എന്നും അതൊന്നും പുറത്തു പറയാൻ പറ്റില്ല, പക്ഷേ സാഹചര്യം വരികയാണെങ്കിൽ താൻ അത് പറയുകയും ചെയ്യുമെന്നായിരുന്നു സിബിൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞത്. എന്നാൽ സിബിനെ പുറത്താക്കിയതിനെതിരെ വലിയ വിമർശനങ്ങളാണ് ഇപ്പോഴും ഉയരുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.